എത്ര നല്ല അഭിപ്രായങ്ങൾ വന്നെന്ന് പറഞ്ഞാലും ശരി, ഇത്തരത്തിലുള്ള സിനിമകൾ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണാറില്ല ഇപ്പോൾ. അതായത് അവർ ഇനി നമുക്ക് ഒ ടി ടി കാണാം എന്ന രീതിയിൽ മാറ്റി വെക്കാറാണ് പതിവ്. ഒരു മലയോര പ്രദേശം, അവിടേക്ക് ഒരു കോൺട്രാക്ടർ കടന്നു വരുന്നു. ആ, അദ്ദേഹം അവിടുത്തെ ആളുകളോട്ടൊക്കെ സൗഹൃദം സ്ഥാപിക്കുന്നു. ആ സമയത്താണ് അറിയുന്നത് അവിടെ ഒരു ഒരു- ഒരു സ്ത്രീയുണ്ട്, അവരുടെ കൂടെ ഒരു സംസാരിക്കാത്ത കുട്ടിയുണ്ട്. അവരധികം ആരോടും സംസാരിക്കാറില്ല. കുറച്ച് മിസ്റ്ററി എന്തോ സ- പരിപാടി ഒക്കെ ഉള്ള രീതിയിൽ ആണ് അവരുടെ ലൈഫ് നമ്മളിങ്ങനെ സിനിമയിലേക്ക് കാണിക്കുന്നത്. പിന്നെ ആ ഒരു മൂഡ് പിടിച്ചാണ് സിനിമ മുമ്പോട്ട് പോകുന്നത്. ഇന്റർവെൽ വരെ നമുക്ക് ഒരു പ്രതീക്ഷയും തരാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കടന്നുപോയ ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫ് നേരെ ഒരു ഇമോഷണൽ ഡ്രാമ, ഫാമിലി ഡ്രാമ എന്ന രീതിയിലാണ് പോയത്. ആ, ദേവദർശിനിയാണ് എൻ്റെ പ്രധാന കഥാപാത്രമായിട്ട് വന്നിരിക്കുന്നത്. അമ്മിണിയമ്മ എന്നൊരു കഥാപാത്രം മനോഹരമായിട്ട് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് പുള്ളി ആ, മലയാള സിനിമയിൽ അഭിനയിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. Dileesh Pothan as usual role ഗംഭീരമാക്കി. ജാഫർ ഇടുക്കി പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, പുള്ളി എപ്പോഴും ചെയ്യുന്ന ആ, ഒരു മലയോര ആ, അച്ചായൻ പരിപാടികൾ പുള്ളി സൂപ്പറായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നവാസ് വള്ളിക്കുന്ന് ടിച്ച റോള് ചെയ്തത് ജയരാജ് കോഴിക്കോട്. അടിപൊളിയാണ് ഈ മനുഷ്യൻ. പല സിനിമകളിലും ചെറിയ ചെറിയ റോളുകളിൽ വന്ന് ഒന്ന് രണ്ട് ഡയലോഗുകളൊക്കെ പറഞ്ഞ് പോയിട്ടുള്ളപ്പോൾ തന്നെ ശ്രദ്ധിച്ചിട്ടുള്ള മനുഷ്യനാണ്. ഇതേപോലെ നല്ല റോളുകൾ കിട്ടുവാണെങ്കിൽ പുള്ളി കിട്ടിലോ ആക്കി വെക്കും. പിന്നെ ടി ജി രവിയും ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ട്. ഈ സിനിമ ഒരു വാച്ചബിൾ സിനിമ എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു സി- ഒരു അത്യാവശ്യം നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, വളരെ ബോറടിയൊന്നും തോന്നാത്ത ഒരു നോർമൽ സിനിമ. ഇതൊരു ഒ ടി ടി വരുന്ന സമയത്ത് എന്തായാലും അത്യാവശ്യം ആളുകൾ നല്ല അഭിപ്രായം പറയാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം പല സിനിമകളിലും പല ആളുകളിലും ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ അതിൻ്റെ വേറൊരു സൈഡും കൂടെ നമുക്ക് കാണിക്കുന്നുണ്ട്. അതിൻ്റെ വേറൊരു ഇമോഷണൽ സൈഡ്, അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും അതുമൂലം ഏഹ്, ജീവിത ജീവിതം തന്നെ മാറി മറിഞ്ഞു പോയ കുറേ ആളുകളുടെ ലൈഫും പരിപാടികളൊക്കെ കാണിച്ചത് സത്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഏഹ്, കരയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ സീനുകൾ വെച്ചതും കരയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, കുറേ സെൻറ്റിമെൻ്റൽ മ്യൂസിക്സ് ഒക്കെ കൊണ്ടുവന്നതൊക്കെ ചില സ്ഥലത്ത് കുറച്ച് കല്ലുകടിയായിട്ട് മാറിയിട്ടുണ്ട്. ഏഹ്, ഗോപി സുന്ദറാണ് മ്യൂസിക്. എനിക്ക് തീരെ അങ്ങോട്ട് സൂചിച്ചില്ല. ബി ജി എം ഒക്കെ കൊടുത്തിരിക്കുന്നത് പ- സാധാരണ മറ്റേ നാടകത്തിൽ കാണിക്കുന്ന ചഞ്ചം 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 മറ്റേ സാധനമാണ് ഇതിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നത്. ഏഹ് ഇതിൻ്റെ സംവിധാനമാണ് ഇതിനു മുമ്പ് മായ ബസാർ, ജമുന പാരി, ഏഹ് ഗൂഢാലോചനയൊക്കെ എടുത്തിട്ടുള്ളത്. ഏഹ് പുള്ളി ഇതുവരെ ഒരു ഒരു കിട്ടില്ല സിനിമ നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയും എനിക്കൊരു സൂപ്പർ സിനിമ എന്നൊരു ഫീല് വന്നില്ല. വരാത്തതിൻ്റെ കാര്യം കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സിനിമ ആയതുകൊണ്ടും പല അവകാശവാദങ്ങളില്ലാത്തതുകൊണ്ടും കീറുമെടുക്കലും പരിപാടികളൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള സിനിമകൾ സംവിധാനം ചെയ്യാൻ പോകുന്നവരോടും ഏഹ് നിർമ്മിക്കുന്നവരോടുമാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള സിനിമകൾ തിയേറ്ററിലേക്ക് ഏഹ് വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എത്ര നല്ല അഭിപ്രായങ്ങൾ വന്നെന്ന് പറഞ്ഞാലും ശരി, ഇത്തരത്തിലുള്ള സിനിമകൾ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണാറില്ല ഇപ്പോൾ. അതായത് അവർ ഇനി നമുക്ക് ഒ ടി ടി കാണാം എന്ന രീതിയിൽ മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ആൾ വരുന്നില്ല, ആളുകൾ കയറുന്നില്ല എന്നുള്ള പരിഭവവും പരാതികളും ഒന്നും ആ, പറയാൻ പാടില്ല. കാര്യം ഇത്തരത്തിലുള്ള സിനിമകൾ കാണാൻ ആളില്ല. ആളുകൾക്ക് തിയേറ്ററിൽ നിന്ന് ഒരു തിയേറ്റർ ഇമ്പാക്റ്റ് കിട്ടുന്ന സിനിമകൾ മാത്രമേ കാണാൻ ആളുകൾ തിയേറ്ററിലേക്ക് പോകാറുള്ളൂ. അപ്പം കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുക. അപ്പം ഓക്കെ.